നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ ഹമീദ് കുട്ടി സാറ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു സബ്ജക്റ്റായിരുന്നു ചന്ദനത്തെക്കുറിച്ച്. ചന്ദനത്തിൻ്റെ സാധ്യതകളും ചന്ദനത്തിൻ്റെ ഉത്ഭവവും വളരെ വളരെ ആളുകൾ നമ്മൾക്കൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമ്മോട് പങ്കുവച്ചു. ഈ ചന്ദനത്തിൻ്റെ കൂട്ടുകാരൻ തന്നെയാണല്ലോ ഊത്, അല്ലേ? ഇപ്പോൾ ഞാൻ ഈ ഊതിനെ കുറിച്ച് പറയുമ്പോൾ സാറിനോട് ചോദിക്കാൻ കാരണം, ഇപ്പോൾ ചില പരസ്യമൊക്കെ കാണാം ഊത് കൃഷി ചെയ്യുന്നു കേരളത്തിലടക്കം, ആട് തേക്ക് മാഞ്ചിയം പോലെ ഊട് ഊത് കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ പരസ്യമുണ്ട്. കേരളത്തിൽ എങ്ങനെ ഇത് ഊത് വളരും, ഊത് എവിടെയൊക്കെ വളരും, എങ്ങനെയാണ് ഊത് ഇന്ന് എടുക്കുന്നത്? ഇപ്പോൾ ഊതിൻ്റെ ഒരുപാട് ഇപ്പോൾ കോഴിക്കോട് പിന്നെ മർക്കസ് കോംപ്ലക്സിൻ്റെ ആ പ്രദേശത്ത് വന്നാൽ അത്തർവാല അടക്കം എല്ലാവരും ഊതിൻ്റെ കച്ചവടക്കാരാണ്. എനിക്ക് തോന്നുന്നു ആസാമിലും അല്ലേ നന്നായിട്ട് പിന്നെ ഊത് കൃഷിയുണ്ട് തോന്നുന്നു. അപ്പോൾ ഇത് കേരളത്തിൽ ഇത് വളരുമോ?
ഈ ഊത് കൃഷി ചെയ്യുന്നു എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മണ്ടത്തരം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അതിന് ഊതിൻ്റെ ചരിത്രം അറിയണം, ഊത് എന്താണെന്ന് അറിയണം.
ഉം.
അതായത് നേരത്തെ പറഞ്ഞ നമ്മൾ ചന്ദനത്തെപ്പറ്റി പറഞ്ഞ പോലെ തന്നെയാണ് ഊത്.
ഉം.
Agarwood,
agarwood എന്നാണ് അഗർ വേറെ ഈ ഇത് തന്നെയാണ്, ഇതിനാണ് ഊതിനാണ് അഗർ എന്ന് പറയുന്നത്.
Agarwood ഉണ്ട്, അഗർ അഗർ വേറെയാണ്.
ആ
അഗർ അഗർ എന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് വരുന്നൊരു പായലാണ്, ഫുഡിന് വേണ്ടി ഡൈജഷന് വേണ്ടി വയ്ക്കുന്നത്, അത് പ്രോസസ്സ് ചെയ്യുന്നത് അത് വേറെ.
ആ ആ അത് പ്രോസ ഇത് പിന്നെ ആ ആ ആ
അഗർ അഗറും കൊണ്ട് തെറ്റിദ്ധരിക്കണ്ട, agarwood എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതായത് ഊതിനും നമ്മൾ പിന്നെ മണം നൽകുന്നുണ്ട്.
ഉം.
അഗർബത്തി നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
അഗറിൽ നിന്നുണ്ടാക്കുന്നതാണ് അഗർബത്തി, ചന്ദനത്തിൽ നിന്നുണ്ടാക്കുന്നതാണ് ചന്ദനത്തിരി.
ചന്ദനത്തിരി, അത് ശരി.
അഗർബത്തി കത്തിക്കുമ്പോഴും നമ്മുടെ സീറ്റ് ഓഫ് കോൺസെൻട്രേഷൻ കൂട്ടും, പോസിറ്റീവ് എനർജി ഉണ്ടാവും.
പോസിറ്റീവ് എനർജി ഉണ്ടാവും.
പ്രധാനമായിട്ട് ജപ്പാൻകാരൊക്കെ പണ്ട് ഇത് പുകച്ചുകൊണ്ടിരിക്കും അഗർ ഇതൊക്കെ.
ഉം.
ഈ അഗർ എന്ന് പറയുന്നത് ഊത് ഒരു മരമല്ല, ആദ്യം മനസ്സിലാക്കണം.
ഉം.
അഗർ എന്ന് പറയുന്ന ഊത് എന്ന് പറയുന്നത് ഒരു ഫംഗസാണ്.
ഊത് മരത്തിലാണ് ഈ ഫംഗസ് ഉണ്ടാവുക അല്ലേ?
അതായത് നമ്മുടെ അകിൽ വർഗത്തിൽപ്പെട്ട മരത്തിൻ്റെ ചങ്കിൽ പിടിക്കുന്ന കേട് അല്ലെങ്കിൽ ഫംഗസ് അറ്റാക്കാണ് ഊത്, ഊത് അറ്റാക്ക് വരുന്നത്.
ഉം. ഊതായി മാറും. ഉർവശി ശാപം ഉപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ ഇതൊരു ഫംഗസ് ബാധയാണ് ഊതായി കിട്ടുന്നത്.
ഇത് ഇത് ആസാമിലെ ആ ബോഡോലാൻഡൊക്കെ പറയുന്ന ആ ഏരിയ മുതൽ മോറ ഏരിയ കൂടെ ജർമ്മ പിന്നെ ബർമ്മ വഴി, മലേഷ്യ വഴി, ഇന്തോനേഷ്യ വഴി കംബോഡിയ, ലാവോസ് വരെ പോകുന്ന ഒരു ബെൽറ്റ്, വന ബെൽറ്റിൽ മാത്രമാണ് ഊത് വളരുന്ന, ഊത് കാണപ്പെടുന്നത്.
ഉം. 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 ഊത് വളരുള്ളൂ.
അപ്പോൾ ഇതിൽ നിബിഡ വനങ്ങളിൽ എല്ലാ മരത്തിലും ഊതുണ്ടാകത്തില്ല.
ഉം.
നമ്മളല്ല അകിൽ വർഗത്തിൽപ്പെടുന്ന മരമാണ്.
ആ ആ.
ആ മരത്തിൽ ചില മരങ്ങളുടെ ചങ്കിൽ ഫംഗസ് അറ്റാക്ക് ചെയ്യും.
ഉം. ഈ ഫംഗസ് വരും.
അങ്ങനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അത് അറ്റാക്ക് ചെയ്യുന്ന എപ്പോഴാണ്? ചെറുപ്രായത്തിലല്ല, കുറച്ച് വലിയ മരമായി വന്നുമ്പോഴാണ് ആ കേട് ഉണ്ടാകുന്നത്. അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ ഇരുന്ന് വളരാൻ തുടങ്ങും.
ഉം.
അപ്പോൾ ഏകദേശം മാങ്ങയുടെ അണ്ടി ഉണങ്ങി നിന്നാൽ എങ്ങനെ ഇരിക്കും, ആ രീതിയിലാണ് അതിനകത്തിരിക്കുന്നത്.
ഉം. ഓ ശരി. അപ്പോൾ ഊത് മരമല്ല, അതിൻ്റെ വരുന്ന ഈ സാധനം മാത്രം കിട്ടിയാൽ മതി.
അതെ.
അപ്പോൾ അതാണ് ചിലർ മുറിവൊക്കെ ഊത് മരമൊക്കെ വെട്ടി വെക്കും, ഫംഗസ് വരാന്നൊക്കെ പറ.
അപ്പം അത് അല്ല, മൂന്ന് മരത്തിലേക്ക് പോവാണിത്.
ഉം.
അത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ചങ്കിലിരുന്നിട്ട് ഒരു പത്തിരുപത് കൊല്ലം അവിടെ ഇരുന്ന് കഴിയുമ്പോൾ
ഉം. ഉം.
ഇതിൽ നിന്നും ഓയിലുണ്ടാവും. ആ ഓയിൽ ഈ തടിയിൽ പിടിക്കും.
ഉം.
അപ്പം എവിടെയാണ് അതിൻ്റെ ഹേർട്ട് വുഡ് ഊതാദ്യം അറ്റാക്ക് ചെയ്ത് അതിന് ചുറ്റുമുള്ള മരത്തിൽ തടിക്ക് ഭയങ്കര വിലയായിരിക്കും.
തടി
കാരണം അതിനകത്ത് ഓയിലുണ്ടാവും.
ഉം.
ബ്രാഞ്ചിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും.
കുറഞ്ഞു കുറഞ്ഞു വരും.
ഒരു പക്ഷേ ഒരു കിലോയ്ക്ക് അഞ്ചും ആറും ലക്ഷം രൂപ വരെ കിട്ടും ആ ചുറ്റുമുള്ള തടിക്ക്.
തടിക്ക് കിട്ടും, തടി മരമായിട്ട്.
ആ തടിക്കാണ് അതിൻ്റെ വില, തടിക്കാണ് വില.
ഉം. ഉം.
അവിടെ ഊതിന് വിലയില്ല.
ഉം.
ഈ ഊതെന്ന് പറയുന്നത് അതൊക്കെ വാങ്ങിച്ച് നമ്മൾ അത്ര ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ എക്സ്ട്രാക്ട് തന്നെ കൊണ്ടുപോകത്തുള്ളൂ.
ഉം.
ഈ തടിക്കാണ് വില. ഈ തടിയുടെ ആ കാതൽ ഭാഗത്ത് അതിൻ്റെ പിന്നെ ഓയിലിൻ്റെ കണ്ടൻറ്റ് നോക്കി, അതിൻ്റെ സ്മെൽ കണ്ടൻറ്റ് നോക്കി, അപ്പം അങ്ങനെ ഒരു മണം കൊടുക്കുകയാണത്.
ഉം.
അപ്പോൾ അതാണ് യഥാർത്ഥ ഊത്. ഇപ്പോൾ ആസാമിൽ തടിക്ക് കുറച്ചുകൂടെ ലൈറ്റ് വെയിറ്റുള്ള തടികളാണ്. അവിടെ ഈ ഊത് കണ്ടുപിടിക്കാൻ നമുക്കൊരു മരത്തെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഊതുണ്ടോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അതിന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യും, ഒരു ബോർ ചെയ്ത് നോക്കും.
ഉം.
ബോർ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ അതിനകത്ത് ഊതുണ്ടോ എന്ന് സ്മെല്ല് ചെയ്ത് നോക്കും.
ഉം.
എന്നിട്ട് ആ തടിയാണ് വെട്ടുന്നത്.
അല്ല, തടി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫംഗസ് ബാധ അറിയില്ല അല്ലേ?
അതുകൊണ്ടൊന്നും അറിയാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുന്ന തടി അതിൻ്റെ സ്മെല്ലിന് വേണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇതിന് ഡിമാൻഡ് എങ്ങനെ എന്താണെന്ന് പറഞ്ഞാൽ അവിടെയാണത് നോക്കേണ്ടത്. ഈ ഊത് പ്രധാനമായിട്ടും അറബികൾക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നതാണ്. ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നില്ല.
നമുക്കതിൻ്റെ സ്മെല്ല്, അതിൻ്റെ സ്പ്രേ പെർഫ്യൂമൊന്നും അത്ര ഇഷ്ടമാവണമെന്നില്ല.
യഥാർത്ഥത്തിൽ ഒരു ഒട്ടകത്തിൻ്റെ തൊഴുത്തിൻ്റെ ഒരു മണത്ത് മണവുമായി ബന്ധപ്പെട്ട ഒരു സ്മെല്ല് ഇതിന് ഊതിനുണ്ട്.
അങ്ങനെയുണ്ടോ? ഞാൻ ഓട്ടോ പിന്നെ തൊഴുത്ത് കാണാത്തതുകൊണ്ട് അറിയില്ല.
അതുകൊണ്ട് അറബികൾക്ക് ഇത് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്
അത് ശരി.
ആ ഒരു സ്മെല്ല്. ഒരുപക്ഷെ ഞാൻ ചില അറബികളുടെ കൊണ്ടുപോയി നല്ല ജാസ്മിൻ്റെ ഓയിൽ കൊടുത്തു മണപ്പിച്ചിട്ട് ഒറ്റ ഏറായി ഇത്.
ഉം.
കാരണം അവനത് ഇഷ്ടമല്ല, ചിലപ്പം ചന്ദനത്തരും അവന് ഇഷ്ടമല്ല.
ഉം.
ഈ സ്മെല്ല് നമുക്കിഷ്ടമല്ലെങ്കിൽ അവന് ഇഷ്ടമായി വരുന്നു.
ഊതാണ്. ഉം.
ഇത് ഇതിൻ്റെ അതാണ് അതിൻ്റെ സ്മെല്ല്. ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഇത് അവരെ സംബന്ധിച്ചോളം ഒരു സെക്ഷലി അഫ്രോഡീസിയക്കാണ്
ഉം.
ഈ ഊതിൻ്റെ സ്മെല്ല്.
അത് ശരി.
അപ്പോൾ അത് എന്താണ് ചെയ്യുന്നത്? എന്താണ് ഇത് പുകയ്ക്കുകയാണ്. അപ്പം ജപ്പാൻകാരൻ പുകയ്ക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഭക്തി കൂട്ടാൻ വേണ്ടിയാണ്.
ആ ആ ആ
ഭക്തി കൂട്ടി സീറ്റ് ഓഫ് കോൺസെൻട്രേഷൻ ഉണ്ടായിട്ട് ഈ ഇത് പുകയ്ക്കുന്നത് അവന് സ്മെല്ല് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഊത് പലപ്പോഴും നമ്മൾ അറബികൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഊത് കൊണ്ടുവന്ന് പുകയ്ക്കുന്നു, നമുക്കൊരു സ്മെല്ലുണ്ടാക്കുന്നു. പക്ഷെ അവർ സ്ത്രീകൾ
ഉം.
പിന്നെ സ്ത്രീകൾ കുളി കഴിഞ്ഞിട്ട് അവർ നനവോടും കൂടി വന്നിട്ട് ആ ഡ്രസ്സിൻ്റെ അവിടേക്ക് അതിൻ്റെ മണ്ടയ്ക്ക് പോയിട്ട് കയറി നിൽക്കുന്നു.
ഉടുപ്പ് ഉടുപ്പിൻ്റെ
ദേഹം മൊത്തം ഇത് അബ്സോർവ് ചെയ്യുന്നു. ആ ഒരു സ്മെല്ല് ആ ശരീരത്തിലുണ്ടാകുന്നു. പക്ഷെ ഇതിനൊരു കുഴപ്പമെന്നു പറഞ്ഞാൽ ഒരാഴ്ച ആ സ്മെല്ലും ഒക്കെ ആയിരിക്കും, പിന്നെ അതിനേക്കാളും മറ്റേ സ്മെല്ലുണ്ടായേ പറ്റത്തുള്ളൂ. അപ്പം അതിനേക്കാളും ഹൈ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി. ഇപ്പം ലോ ക്വാളിറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റിക്ക് പിറകെ പോയിക്കൊണ്ടിരിക്കണം.
ഉം, ഉം,
അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കൂടിയിട്ട് വാറ്റിയെടുത്താണ് എന്തുണ്ടാക്കുന്നത്,
ഉം.
പിന്നെ ഊതിൻ്റെ അത്തറുണ്ടാക്കുന്നത്.
അത്തറുണ്ടാക്കും.
വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ, ഒരു അര ശതമാനം ഒരു ശതമാനമാണ് അത്ര കിട്ടുന്നത്. പലപ്പോഴും അത് സാൻഡൽവുഡിലുണ്ടെങ്കിൽ അതിൽ കൊണ്ട് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം,
കാരണം ഇത് ഫിക്സഡ് മാതിരി ഉണ്ട്, അതിൽ തന്നെ ഉണ്ട്. പക്ഷേ സാൻഡൽവുഡിലാണ് കൂടുതൽ കാലം ഇത് നിൽക്കും.
ഉം, ഉം.
അതുകൊണ്ടാണ് വളരെ കുറച്ചേ ഈ ഓയിൽ കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് ഡിമാൻഡ് ഉണ്ടാക്കുന്നത് അറബിയാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് ഇത് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റിയും ഉള്ളപ്പോൾ ഈ സ്മെല്ലിന് വേണ്ടി ഇവരെത്ര പൈസയും ചെലവഴിക്കുന്നതാണ് ഈ ഊതിന് ഇത്ര ഡിമാൻഡ് ഉണ്ടാകുന്നത്.
ചെലവഴിക്കും.
ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചു, ഊത് കേരളത്തിൽ വളരുമെന്ന്. ഊതിൻ്റെ
അല്ല, ഞാനിപ്പോൾ ഇത് ധാരാളം പരസ്യമൊക്കെ കാണാം.
തൈയുണ്ട്. അപ്പം ഞാനിത് ഒരു ഇരുപത് കൊല്ലം മുമ്പ് ഒരു പരസ്യം മനോരമ പത്രത്തിൽ വന്നായിരുന്നു.
ഉം, തൈ ഊതിൻ്റെ തൈ വിൽപ്പനയ്ക്ക്. ഉം, ഉം, ഉം,
പരസ്യമല്ല, അത് കാർഷിക രംഗത്തെ അതൊരു ഉദ്യോഗസ്ഥൻ എഴുതി, ലക്ഷങ്ങൾ വിലയുള്ള ഊത്, ഊതിനെ പറ്റി, ഊതിൻ്റെ കൃഷിക്കകത്ത് എത്ര മരമുണ്ട്, ആ തടിയുടെ.
ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ക്ലാസ്മേറ്റ് അഡ്വർടൈസ്മെൻറ്റിനകത്ത് മൊത്തം വന്നത് എന്താണ്? ഊത് തൈകൾ വിൽപ്പനയ്ക്ക് ആയിരം രൂപ.
വിൽപ്പനക്ക്.
ഞാൻ മനോരമയിൽ ഒരു ലെറ്റർ അയച്ചു, ഈ ഊത് എന്താണെന്നും ഇത് ശരിയാണ്. പക്ഷെ മനോരമക്കാർ ചെറിയൊരു ഇത് കൊടുത്തു, ഊത് തൈയിൽ നിന്നും ഊതുണ്ടാകണമെന്നില്ല എന്ന് പറഞ്ഞ് ചെറിയ ന്യൂസ് വാരി അത് കൊടുത്തു, ന്യൂസ് കൊടുത്തു.
ഉം, ഉം, ഉം. കാരണം പരസ്യമാണല്ലോ ഏറ്റവും വലുത്.
ആ പക്ഷേ ധാരാളം ആൾക്കാർ എൻ്റെ അടുത്ത് സന്ദർശിക്കാറുണ്ട്, എന്നെ കാണാൻ വരാറുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഊതുണ്ട്.
ഉം, ഉം, ഉം.
അതെന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഇപ്പം ഊത് വളർത്താൻ വേണ്ടി ആദ്യം മരം അങ്ങ് വളർന്നു, അകലങ്ങ് മരം വളരും, അടുത്ത് ഊത് വരത്തില്ല. അപ്പോഴെന്ത് ചെയ്യും? ആസാമിലൊക്കെ ഊത് മരത്തിൻ്റെ അകത്തേക്ക് ഒരു വണ്ടിനെ കയറ്റി വിടും, പുഴു.
കയറ്റിയിടും. ഉം, ഉം, ഉം.
ആ പുഴുവിനെ കയറ്റി വിടും, പുഴുവിൻ്റെ അകത്തൂടെയൊക്കെ കയറി ഇറങ്ങിപ്പോകും. അപ്പം അതിൻ്റെ മണ്ട മുകളിൽ എന്ത് ചെയ്യും? ഈ ഫംഗസ് പിടിക്കും.
ഉം, ഉം.
ആ ഫംഗസ് കൊണ്ട് ആ പുഴുവിനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ മരത്തെ കയറ്റും. ഈ മരത്തെ കയറി കഴിയുമ്പോൾ ഇതിനകത്തൂടെ പോകുമ്പോൾ കുറേ ഫംഗസൊക്കെ അവിടെ നിൽക്കും, കുറച്ചൊക്കെ വളരും, ചെറിയ സ്മെല്ല് ആ ഭാഗത്തൊക്കെ ഉണ്ടാവും, ഓയിൽ വരത്തില്ല.
ഉം.
അതിനും വേണമെങ്കിൽ ആസാമിൽ നിന്ന് വണ്ടിനെ കൊണ്ടുവരണം.
ആ അതിന് പണം പണ്ട് കൊടുക്കണം.
അത് ശരി.
പിന്നെ അവിടുത്തെ മരത്തിൽ പോയിട്ട് ആ ഊതുള്ള ഭാഗത്തെ ഫംഗസൊക്കെ കുറേ ചുരണ്ടി എടുത്തുകൊണ്ട് ഇതിനകത്തൊക്കെ കൊണ്ടുവന്ന് അടിച്ചൊക്കെ കയറ്റും.
ഉം.
പലപ്പോഴും എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന പല ഊതും മരവും ഈ ഊതിൻ്റെ തൈലമൊക്കെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, അവർ ഈ ഇതിലടിക്കും, കുറച്ചൊക്കെ ഒന്ന് സ്മെല്ലൊക്കെ ചെയ്തിട്ട് മണമുണ്ടെന്ന് കാണിക്കും.
ഉം.
യഥാർത്ഥത്തിൽ ഊത് കൃഷി ഈവൻ ആസാമിൽ ഗോഹട്ടി പോലും പറ്റിയിട്ടില്ല, ബംഗാളി പറ്റിയിട്ടില്ല.
ഉം. അത് പ്രത്യേക ബെൽറ്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ബെൽറ്റിൽ മാത്രം ഉണ്ടാകുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സിൽ കൂടെയാണ് പോകുന്നത്.
ഉം.
ആർട്ടിഫിഷ്യലായിട്ട് ഊതുണ്ടാക്കാൻ ഇതുവരയ്ക്കും സാധിച്ചിട്ടില്ല. ഇങ്ങനെ കുറേ ഗിമ്മീസിൽ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നുള്ളതല്ലാതെ അതിൻ്റെ പിറകെ പോകാതിരിക്കുന്നതാണ് ബുദ്ധി.
ബുദ്ധി.
ഇതാണ് ഊതിനെ പറ്റി നമുക്ക് പറയാൻ.
ഉം.
പിന്നെ ഊതിൻ്റെ ഗ്രേഡ്സ്, ക്വാളിറ്റി ഉണ്ട്. ഊതിൻ്റെ നമുക്കറിയാം ഗവൺമെൻറ് റെസ്ട്രിക്റ്റഡ് ആണ്, വുഡ്
ഊതും തേക്ക് വീട്ടിൽ പോലെ തന്നെയാണ്.
റെസ്ട്രിക്റ്റഡ് ആണ്. പക്ഷെ ധാരാളം ഓഷൻ നടക്കുന്നുണ്ട്. ഇൻഫാക്റ്റ് ആ ബോഡോ തീവ്രവാദികളുടെ ഏരിയയില്ലേ, അവിടെ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഉം, ഉം, ഉം. അത് വലിയ വലിയ മരമായി വളരും ചെയ്യും തോന്നുന്നു.
അവരുടെ ഏറ്റവും വലിയൊരു വലിയ മരമാണ് അതിനകത്ത് വരുന്നത്, സോഴ്സാണ്. അപ്പോൾ നമ്മളിപ്പം കോഴിക്കോട് പോയാൽ കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിൻ്റെ ഇല്ലേ അറുപത് കടകളാണ് എയർ കണ്ടീഷൻ ഊതിനുള്ളത് കോംപ്ലക്സിനുള്ളിൽ മാത്രമുള്ളത്.
ഉം. ഉള്ളു ഊതാണ്. ഉം. കോംപ്ലക്സിൻ്റെ ഉള്ളിൽ മാത്രം.
ആ കോംപ്ലക്സിനും അതിന് ചുറ്റുമായിട്ട്. അതിനകത്ത് എനിക്കറിയാം ഒരു എയ്റ്റി പെർസെൻറ്റ് കടകൾ മത്രവാലന്മാരുടെ കടകൾ തന്നെ ആയിരിക്കും. ഇതിൻ്റെ കുഴപ്പം, ഇതിൻ്റെ മെച്ചമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊതിനെ പറ്റിയും ആർക്കൊന്നില്ല,
ആ വിവരമില്ല.
വ്യത്യസ്തമായ വിവരമില്ല.
ഉം.
ഇവൻ അറബികൾക്കും വിവരമില്ല. വില കൂടിയ സാധനം എന്താണ് നല്ലതാണെന്ന് ചില വില കുറഞ്ഞ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതാണെന്ന് വില കൂടുതലിട്ട് വിലയിട്ട് കഴിഞ്ഞാൽ അതെടുത്തുകൊണ്ട് പോകും. സ്മെല്ല് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന സ്മെല്ല് അതായിരിക്കണമെന്നില്ല. പിന്നെ നമ്മൾ ഊത് കത്തിക്കുമ്പോൾ ഫാനില്ലാതെ തന്നെ എത്ര അകലെ നിൽക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് അവിടെ വരുന്നു എന്നുള്ളത് ഒരു കൺ ഗുണമേന്മ നോക്കുന്നത്.
ഉം. ആ, അതിന് ഗുണമേന്മ ചെക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. ഉം.
രണ്ട്, ഊത് കത്തിക്കുമ്പോൾ അതിൻ്റെ ഓയിൽ ബാക്കിലോട്ട് വരും. രണ്ട്, അതിനകത്ത് കറുത്ത പാച്ചസ് ഉണ്ടാവും. ഇതൊക്കെ നോക്കിയിട്ടാണ് ഊതിൻ്റെ ഗ്രേഡും സിസ്റ്റവും ഉണ്ടാക്കുന്നത്. ആയിരം രൂപയുടെ ഊതിന് അമ്പതിനായിരം ഇട്ടാലും കച്ചവടം നടക്കും.
കച്ചവടം. ഉം.
അതുകൊണ്ട് നമുക്കവിടെ പിന്നെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കടകളിൽ ഒരാളും കാണത്തില്ല. പക്ഷെ എല്ലാം തുറന്നു വെച്ചിട്ടുണ്ടാകും. ഒന്നോ രണ്ടോ ആൾക്കാർ ഒരു മാസം വന്നാൽ മതി,
മതിയല്ലോ, ഇത്രയും നല്ല ലാഭമുള്ള കച്ചവടമല്ലേ. അപ്പോൾ എന്തായാലും ഈ കോഴിക്കോട് പിന്നെ മർക്കസ് കോംപ്ലക്സിലും പരിസരത്തൊക്കെ ഉള്ള ഊത് കച്ചവടക്കാരുടെ പള്ളക്കടിയും കൂടിയാണ് സാറിൻ്റെ ഈ ആണ് കേട്ടോ.
കച്ചവടം നടക്കും. അല്ല, അതല്ല, ഊതിന് നല്ല ഡിമാൻഡുണ്ട്.
ആ,
ഊതിന് ഡിമാൻഡൊക്കെ ഉണ്ട്. കാരണം അറബികൾക്ക് ഡിമാൻഡുണ്ട്.
അതെ അതെ,
അറബികൾക്ക് കൊടുക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താണ്?
ഊതാണ്.
ഊതാണ്. അതിൽ അറബികൾ വന്നു കഴിഞ്ഞാൽ അടുത്ത ലെവലിലെ ലെവലിലേക്ക് ഊത് വേണം. അപ്പോൾ ഏറ്റവും ഹാർട്ട് വുഡിലേക്ക് വരുന്ന ഊത് വേണം.
അതെ അതെ
ഏറ്റവും നല്ല ഓയിൽ അതിൽ നിന്ന് എടുക്കണം, അത് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടണം.
അതെ.
ഇപ്പം ആസാമിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആസാമിൽ വലിയൊരു രാഷ്ട്രീയ ശക്തിയായി വരുന്ന ആസാം അജ്മൽ ആ
ഇപ്പം അത് അജ്മൽ അജ്മൽ അവിടെ ഈ ഊതിൽ നിന്നും ബിസിനസ്സിൽ നിന്നാണ് രാഷ്ട്രീയ പാർട്ടി വരെ ഉണ്ടാക്കിയത്.
ആ അദ്ദേഹത്തിന് പന്ത്രണ്ട് എം എൽ എമാർ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു മൈനോറിറ്റി പാർട്ടി ഉണ്ടാക്കി.
പന്ത്രണ്ട് പതിമൂന്ന് എം എൽ എമാരുണ്ട് ആസാമിൽ ഇപ്പോഴുമുണ്ട്.
അപ്പം അങ്ങനെ ഇപ്പം കനോജാണ് ഇതിൻ്റെ ഊതിൻ്റെ അത്തറിൻ്റെയും കേന്ദ്രം കേട്ടോ. ഇത് ഊത് അവിടെ നിന്നാണ് വരുന്നതെങ്കിലും കനോജിലാണ് ഇതിൻ്റെ എക്സ്ട്രാക്ഷൻസ് എല്ലാം വരുന്നത്, നടക്കുന്ന എല്ലാ ഭാഗത്താണ്.
ഫാക്ടറികളൊക്കെ നടക്കുന്നു.
അപ്പോൾ ഇത് ലോകത്തെ സമ്പന്ന ആൾക്കാർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു വലിയ മേഖലയാണ് എന്ത്?
ഊത്
ഊത്. അറബികളാണ് ഇതിൻ്റെ പൈസ മുടക്കുന്നത്. അറബികൾക്ക് അതിൻ്റെ കപ്പാസിറ്റി ഉണ്ട്.
ഉണ്ട്,
കപ്പാസിറ്റി കുറയുമ്പോൾ ഊതിൻ്റെ കച്ചവടം കുറയും, അത്രയേ ഉള്ളൂ.
കച്ചവടം കുറയും.